പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ നാം പൂമേട തീർക്കും. പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ നാം പൂമേട തീർക്കും. ഉണരും പുതുവെയിലിൻ പുലരിക്കൂടിൽ പടരും നറുമലരിൻ ഇതളിൻ ചൂടിൽ പറന്നിറങ്ങും.
Hey guys, welcome to De Vlogs. Hello, good morning. Actually Onam series ഞാൻ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആരും എന്നെ ചീത്ത വിളിക്കരുത്. ഓണത്തിൻ്റെ മൂന്ന് ദിവസം മുന്നേ ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ബട്ട് ലോങ് വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടിയില്ല, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഷോർട്സൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം, വീഡിയോ കാണണം. എന്തായാലും ഞാൻ എടുത്തതല്ലേ, അപ്പം ഓണം വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കാണാമല്ലോ. അങ്ങനെ ഞാൻ എന്താ രാവിലെ തന്നെ എണീറ്റ് പോയി കുളിച്ചിട്ട് വന്നു. ഇത് എട്ടാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ അന്ന് തന്നെ തുടങ്ങി ഒരു ചെറിയ രീതിയിലുള്ള പ്രിപ്പറേഷൻസൊക്കെ. അങ്ങനെ കുളിച്ചിട്ട് വന്നു, ചെറുതായി ഒന്ന് സുന്ദരിയാവാന്നൊക്കെ വിചാരിച്ചു. വീഡിയോ ഒക്കെ എടുക്കുമല്ലേ, അപ്പോൾ ചെറിയൊരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു. പിന്നെ ഞാൻ സിന്ദൂരം തൊടുകയാണ്. പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. ഓൺലൈൻ ഞാൻ ഇവിടെ നിന്ന് ഓൺലൈൻ വാങ്ങിച്ചായിരുന്നു. ഇതൊരു ഒരു ഒരു നീ ലെങ്ത്തിൽ വരുന്നൊരു നൈറ്റി ടൈപ്പാണ്. അപ്പോൾ നല്ല രസം, നല്ല കംഫർട്ടബിളാണ് കേട്ടോ ഇതിടാനായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ മാലയൊക്കെ എടുത്തിട്ടു. അപ്പോൾ ഇനി നേരെ പോയി പൂവിട്ടിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെന്തേലൊരു വണ്ടുണ്ടോ?
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പോയിട്ട് തുളസിയൊക്കെ പറിച്ചിട്ട് വരാം. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം വെന്തുരുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ചൂടാണ്. അങ്ങനെ ഞാൻ അതാ പൂവിടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വ്ളോഗ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം നിങ്ങൾ ഒരുപാട് പേര് എന്നെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എവിടെ, ഞാൻ ചേച്ചി ചേച്ചി എന്ന് പറയാന്നല്ലാതെ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ എന്ന്. കാണിച്ചിട്ടുണ്ട്, കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ എൻ്റെ നാത്തൂനും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി, ചോദിച്ചവർക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. നിങ്ങൾ വീഡിയോസ് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇതാണ് അശ്വിൻ്റെ സിസ്റ്റർ, എൻ്റെ നാത്തൂൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പൂവിട്ടത്. മിക്ക ദിവസവും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. ഇടയ്ക്ക് ഞാൻ എണീക്കാൻ ലേറ്റ് ആകുമ്പോൾ ഞാൻ ചേച്ചീൻ്റെ അടുത്ത് പറയും ഇട്ടോന്ന്. അങ്ങനെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പൂവിട്ട് കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീൻ ആക്കി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ശരിക്കും അറിയാൻ പറ്റുക അല്ലേ. ശരിക്കും ഈ രാവിലെ എണീറ്റ് ഈ ഒരു ഓണക്കാലം എന്ന് പറയുന്ന ഒരു പത്ത് ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടാണ് കേട്ടോ തോന്നാറ്. നാട്ടിലാണെങ്കിൽ പ്രത്യേകിച്ചും ആ ഒരു വൈബ് ശരിക്കും ഫീൽ ചെയ്യും. ഇവിടെയും ആദ്യ ദിവസം തൊട്ടേ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയത് കൊണ്ട് ചെറിയൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മുടെ നാട്ടിലത്രയൊന്നും വരില്ല. അപ്പോൾ ദാ ഇന്ന് എട്ട് പൂക്കൾ വെച്ചിട്ട് പൂക്കളം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
പൂവൊക്കെ ഇട്ട് റൂമിലേക്ക് പോയി നോക്കിയപ്പോൾ ദേ ഒരാൾ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. എന്നാൽ പിന്നെ കുറച്ചും കൂടെ ഉറങ്ങിക്കോട്ടെ പാവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കിച്ചണിലേക്ക് പോയി. അവിടെ അമ്മയും ചേച്ചിയും കൂടെ പൂരി ഉണ്ടാക്കുകയാണ്. ഇന്ന് പൂരിയും കടലക്കറിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ അച്ഛൻ രാവിലെ തന്നെ പോയിട്ട് ഓണത്തിനേക്കുള്ള കുറച്ച് ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഐസ്ക്രീമൊക്കെ ഉണ്ട്, ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂരി നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല അടിപൊളി പൂരിയായിരുന്നു. പിന്നെ ഞാൻ പിന്നെയും ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി പോയി നോക്കിയപ്പോൾ അപ്പോഴും എണീറ്റിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പോയി കുറച്ച് ശല്യമൊക്കെ ചെയ്തിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എണീക്ക് എണീക്കെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അശ്വിനെ എണീപ്പിച്ച് ഫ്രഷ് ആവാനൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ പോയി ചായ എടുക്കുവാണ്. അമ്മ കട്ടൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പാലൊഴിച്ച് അതിലേക്ക് പൊടിയിട്ട് പാൽ ചായ ആക്കി. എന്നിട്ട് ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അശി വരുമ്പോഴത്തേക്ക് എൻ്റെ ഏതാണ്ട് കഴിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ റൂമിലേക്ക് പോയി മുടിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോയതായിരുന്നു. പോയ വഴിക്ക് ഞാൻ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു. അപ്പോഴേക്കും അശി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഞാൻ അശ്വിൻ ചേച്ചിയും കൂടെ പൂവിട്ട് കണ്ടോ?
ഇല്ല,
പോയി നോക്ക്, എണീക്ക് എണീക്ക്.
എണീക്കൂല. രാവിലെ തന്നെ നൈറ്റി ഇട്ട് ഇറങ്ങിക്കോളും.
എന്താ പുതിയ എന്താ പുതിയ ഡ്രസ്സായത്?
അതിനാണ് നൈറ്റി.
ഓ രാവിലെ ഞാൻ വന്നപ്പോ പറഞ്ഞിക്കല്ലോ.
എന്ത് എന്ത്?
ഹായ് സുന്ദരിയായി.
പിന്നെ ഞാനല്ലേ രണ്ട് കണി കെണിയാ.
കണി കണി.
ആ കണി ഒരു കെണിയായിരുന്നു ഞാനിപ്പോഴാ അറിയുന്നത്.
ഞാൻ രാവിലെ തന്നെ ഫസ്റ്റ് കണ്ണു തുറന്നപ്പോ സാധാരണ കണ്ണു തുറന്ന് അങ്ങനെ അങ്ങനെയായിപ്പോയി.
പിന്നെ ഉണ്ട് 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 ഉണ്ട്.
ഹായ് സുന്ദരിയായതാണ്. എനിക്കിപ്പം മാറ്റി പറയുന്നു.
അതെ,
പാനീക്ക് പോട്ടോ നോക്കാവോ.
നീക്കൂല. ആ.
പിന്നെ ഞാൻ എൻ്റെ സ്ഥിരം ഡ്യൂട്ടിയിലേക്ക് കടന്നു. ഉപ്പേരി ഉണ്ടാക്കൽ പരിപാടീസ്. ഇന്ന് ഉപ്പേരിക്ക് ക്യാബേജാണ് കേട്ടോ. എപ്പോഴും അല്ല, ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴും ക്യാരറ്റാണോ ഉപ്പേരിക്ക് ഉണ്ടാവാറെന്ന്. അല്ല, ആക്സിഡൻ്റലി ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുന്നോ അപ്പോഴൊക്കെ ഇവിടെ ക്യാരറ്റിൻ്റെ ഉപ്പേരിയായിരിക്കും. അതിനിടയിൽ ഇത് ഞാൻ പുളിയിഞ്ചിക്ക് വേണ്ടി, സോറി ഞാനല്ല, തെറ്റിദ്ധരിക്കണ്ട, അമ്മ വെച്ചിട്ട് പോയതാണ്. ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നു എന്ന് പറയാൻ വന്നതായിരുന്നു. ഉപ്പേരി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചുമ്മാ വന്നൊന്ന് ഇളക്കി നോക്കിയതാണ്. അങ്ങനെ കുറേ സമയം നിന്നതുകൊണ്ട് റൂമിലേക്ക് വന്ന് അശി നോക്കു നോക്കിയപ്പോൾ സിനിമ, ഏതോ ഒരു പുതിയ സിനിമ എടുത്ത് കാണുമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ എൻ്റെ കാലൊന്ന് ഒഴിഞ്ഞ് മസാജ് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അതെ വീഡിയോ എടുക്കുന്നതൊന്നും കണ്ടിട്ടില്ല, ആ സിനിമയിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ചൊന്ന് ശല്യം ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ണൊക്കെ പൊത്തി കളിച്ചു. അപ്പോഴേക്കും നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ അതിലേക്ക് വറവിടുകയാണ്. പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് ആഡ് ചെയ്യുമല്ലോ, അതൊക്കെ ചേർത്ത് പുളിയിഞ്ചി റെഡിയായി. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇതെൻ്റെ വൺ ഓഫ് my favourite ആയിട്ടാണ് സദ്യയിലുള്ള.
പുളിയിഞ്ചി. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ചോറ് കഴിക്കുന്ന. അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ കിച്ചണിൽ പുളിയിഞ്ചി ഒഴിച്ച് വെക്കാൻ വേണ്ടി ഒരു ബോട്ടിൽ തുടക്കിയായിരുന്നു. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് എൻ്റെ കയ്യിലോട്ടൊരു പാർസൽ വെച്ച് തന്നു. ഈ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഇതെന്നോട് പറയാതെ വാങ്ങിച്ചതാണ്. ഞാൻ അന്ന് രാവിലെയും കൂടെ ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ പാവം എന്താ സ്നേഹം നോക്കണേ, അപ്പം തന്നെ ഓർഡർ ചെയ്തു. ഉച്ചയാകുമ്പോഴേക്ക് സാധനം കയ്യിൽ കിട്ടുകയും ചെയ്തു. വേറെ ഒന്നുമല്ല, ട്രൈപ്പോഡാണ്. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് റിംഗ് ലൈറ്റാണുള്ളത്. അപ്പോൾ അതും വലിച്ച് ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കും പോകാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇതാകുമ്പോൾ ചെറുതാണ്, ട്രൈപ്പോഡാണ്, ചെറുതാണല്ലോ, അതുകൊണ്ട് എല്ലായിടത്തും നമുക്ക് കൊണ്ട് നടക്കാം, വെക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ സ്നേഹമുള്ള ഭർത്താവ് പെട്ടെന്ന് തന്നെ എനിക്കത് വാങ്ങിച്ചു തന്നു. വേറൊന്നും കൊണ്ടല്ല, ഇല്ലെങ്കിൽ ഞാൻ അശീനെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കും, ഒരു വീഡിയോ എടുത്തതാ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ എനിക്കതങ്ങോട്ട് വാങ്ങിച്ചു തന്നു. എന്തായാലും എനിക്കിഷ്ടമായി, എന്താണെങ്കിലും വാങ്ങി തന്നല്ലോ, സമാധാനം. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഫിറ്റ് ചെയ്തൊക്കെ നോക്കി. പിന്നെ അത് അശി വാങ്ങിച്ച് അതൊക്കെ കറക്റ്റ് എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നു. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാണ്, അതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. വലുതാക്കാനും ചെറുതാക്കാനൊക്കെ പറ്റും. അപ്പോൾ ആ ബോക്സിൽ നിന്ന് എനിക്ക് എന്തോ ഒരു സാധനം കിട്ടിയപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു. അതൊന്നുമല്ലായിരുന്നു, പാവം എന്തായാലും എനിക്ക് വാങ്ങിച്ച് തന്നല്ലോ. അപ്പം ഞാനൊരു thanks ഒക്കെ പറഞ്ഞു. പിന്നെ വൈകുന്നേരം അപ്പം ഞാൻ ചായ ഉണ്ടാക്കാൻ പോയി. എല്ലാവരും ഓരോരോ പണിയിലാണ് കേട്ടോ, ക്ലീനിങ്ങും അങ്ങനെ ഓരോ ഓരോ പണിയിലാണ്.
പുതിയ ട്രൈപോഡ് വാങ്ങിയ അഹങ്കാരം.
പറയുന്നുണ്ടെങ്കിലും എനിക്ക് വേണ്ടി വാങ്ങിച്ചാന്ന്.
തുറന്നോ? തുറന്നോ? നിങ്ങൾക്കൊരു സ്നേഹോപകാരം. ഇത് ഫ്രിഡ്ജിൽ വെക്ക്.
ഒരു മൂടി മര്യാദയ്ക്ക് ഇരുന്നിട്ട്.
മൂടി മര്യാദയ്ക്ക് ഇട്ടത് ആണ് പറഞ്ഞത്.
താങ്കൾ ഫ്രിഡ്ജിൽ വെച്ചെന്താ ഫ്രിഡ്ജിൽ കയറത്തില്ലേ?
പറഞ്ഞു ഞാൻ ഒരു സംഘടിക്കാൻ
ഇല്ല,
നശീൻ്റെ വല്ല ചായപ്പൊടി ഇട്ടോ?
വേണ്ട, അതെന്താ കേട്ടോ.
അത് പോണ്ടേ?
എവിടെ പോവാ? പോവാ.
ആ
ചായ കുടിക്കട്ടെ.
ട്രൈപ്പോഡ് എടുത്ത് എൻ്റെ കയ്യിൽ വന്നു.
ആ ഉണ്ട്.
കുറച്ച് സമയം എനിക്ക് വീഡിയോ എടുത്ത് തന്നു. പിന്നെ ട്രൈപ്പോഡിൽ അവിടെ സെറ്റാക്കി വെച്ച് തന്നിട്ട് ആൾ പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് അത് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ വെട്ടാൻ വന്നു കേട്ടോ. പക്ഷേ ഇതുവരെ തേങ്ങ വെട്ടിയിട്ടില്ല, ഞാൻ വെട്ടട്ടെ എന്നും പറഞ്ഞിട്ട് വന്നു. പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ ആണാണോ പെണ്ണാണോ ഉണ്ടാവാൻ പോകുന്ന കുട്ടീന്ന് മനസ്സിലാവുന്ന അമ്മ പറഞ്ഞു. എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ നോക്കാമെന്നും പറഞ്ഞിട്ട് അശിയും തേങ്ങ വെട്ടാൻ നിന്നു. നമുക്ക് നോക്കാം.
ഗിംബൽ വേണം.
ഇതിൽ ഏലക്കായ എങ്ങാട്ട് വന്നേ?
ഞാൻ നോക്കട്ടെ, ഇത് പൊട്ടിയില്ലെങ്കിലോ?
തിരിച്ചു പിടിക്കും. മെനക്കേട് അങ്ങനെ. വെള്ളം കുടിച്ചോ?
അശിക്ക് ഏത് കുട്ടി ഉണ്ടാവാന്ന് പറയാ.
ആ പറയൂ പറയൂ പറയൂ.
അത് പറയാനറിയാല.
ഏത് കുട്ടിയാ?
ഏ ഏ
രണ്ടും ഒരേ കണക്കല്ലേ? രണ്ടും കണക്ക് തന്നെ.
എന്ത്?
ഇരട്ടയാണ്.
ഏ
ഇരട്ട ഇരട്ട.
ഏതാ വലുത്?
ഏതാ വലുത്? രണ്ടു പകുതി
അല്ല, പകുതി പകുതി അതുകൊണ്ട്
വലുത് മറ്റേതാ കുറച്ച്.
അല്ല, രണ്ടു സെയിമാ പകുതി
രണ്ടും സെയിമാ.
അല്ല,
കണ്ടോ?
ആണ്, ഒരേപോലെ കട്ടായതാ.
ഇതാ കുറച്ചുകൂടെ വലുത്. അമ്മ ഓന്റെ വലത്തെ കയ്യില്.
അതെന്താ അറിയോ?
ആ, ആൺകുട്ടിയായിരിക്കും.
അതെന്താ അറിയോ? അതല്ല, ഇത് പൊട്ടിയത് എന്താ വെച്ചാല് രണ്ടും ഒരേ ഷേപ്പിലാ പൊട്ടിയത്.
അതെ തന്നെ. അതുകൊണ്ടില്ലേ രണ്ടും പകുതിയും പകുതിയാന്ന്.
രണ്ടും പകുതിയും പകുതിയും.
എന്നാ എന്നാ ഒരാണും ഒരു പെണ്ണും ആയിക്കോട്ടെ.
എന്നാ വേഗം ചേർക്ക, വേഗം ചേർക്ക.
ആ അതെ.
അങ്ങനെ കുട്ടീൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി കേട്ടോ. ഇതിലൊന്നൊരു കാര്യമില്ല, എന്നാലും ഒരു രസമല്ലേ ചുമ്മാ ഇതൊക്കെ ഇങ്ങനെ നോക്കാനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. നാളത്തേക്കുള്ള പൂവൊക്കെ വാങ്ങിക്കണം. പിന്നെ വേറെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. അവിടെ പോയപ്പോഴാണെങ്കിൽ ഇതേ ഫുൾ ഓണം വൈബാണ്. അവിടെ ഫുൾ ഓണത്തിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളും പിന്നെ ഓണപ്പാട്ടും അങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ നേരെ പൂവിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കെല്ലാം കൂടെ വാരിയെടുക്കാനൊക്കെ തോന്നി. നല്ല രസം, നല്ല കളർഫുള്ളായിട്ടുണ്ട്.
അങ്ങനെ എല്ലാ പൂക്കളിൽ നിന്നും കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടു. നാളെ നമുക്ക് ഒമ്പത് പൂക്കൾ തികയ്ക്കണമല്ലോ. പത്ത് ദിവസം പത്ത് പൂക്കൾ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. അങ്ങനെ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു, ബട്ട് എന്തായാലും അതൊക്കെ കിട്ടി. അങ്ങനെ അവിടുന്ന് ബില്ലാക്കി. ഇനി നേരെ പോകുന്നത് കെ എഫ് സിയിലോട്ടാണ്. ഇന്നത്തെ ഡിന്നർ കെ എഫ് സി ആണ് കേട്ടോ. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ സാധനവും വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അങ്ങനെ ഇതാ വീട്ടിലെത്തി. പെട്ടെന്ന് ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ രണ്ട് ചിക്കനൊക്കെ കഴിച്ചിട്ട് വരാം. ഇനി എനിക്ക് കെ എഫ് സിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കഴിക്കും, ഒരു രണ്ട് പീസൊക്കെ കഴിക്കുമ്പോഴത്തേക്കും മതിയാവും കേട്ടോ. ഇവിടെ എങ്ങനെ കെ എഫ് സി ലവേഴ്സ് ഉണ്ടോ? എനിക്ക് ഫസ്റ്റ് പീസ് കഴിക്കുമ്പോൾ നല്ലൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ പീസ് എടുക്കുമ്പോഴത്തേക്കും ഒരു മടുപ്പ് വന്ന് തുടങ്ങും കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ആണ് കംപ്ലീറ്റ് ചെയ്യുക. ചിക്കനോടല്ലെങ്കിലും ഇപ്പോൾ താല്പര്യമൊക്കെ കുറഞ്ഞു, വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, സോറി ചിക്കനൊക്കെ കഴിച്ച് ഞങ്ങളിതേ കിടക്കാൻ പോവാണ്. ഇനി ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. വാങ്ങിച്ച പൂക്കളൊക്കെ ഞാൻ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. എ സിയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു, ഇവിടെ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. നാളെ ചെറിയ ഓണാണല്ലോ, മറ്റന്നാൾ തിരുവോണം. അപ്പോൾ നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.